രേണുക, ഈ വിവാഹം എന്ന് പറയുന്നത് ഒരു ഓരോ വ്യക്തിയുടെയും സ്വാതന്ത്ര്യമാണ് അല്ലേ?
യെസ്, പറയ്. അതെ.
ഇഷ്ടമാണ്. ഇപ്പം നമ്മുടെയൊക്കെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് വിവാഹം. ആരെ വിവാഹം കഴിക്കണം, എങ്ങനെ ജീവിക്കണം അല്ലേ? മൗലിക അവകാശം എന്നൊക്കെ പറയാം അല്ലേ?
അതെ അതെ. ആ, അതെ.
സ്വന്തമായ അഭിപ്രായം ഒക്കെ ഉണ്ടല്ലോ. പക്ഷേ ഏഹ്, നമ്മളുടെ ചില ആളുകളുടെ വിവാഹം ആം, വലിയ രീതിയിൽ വിവാദമാവുകയും വിവാഹം വിവാദമാവുകയും പിന്നീട് അവരെ ഇങ്ങനെ ഫോളോ ചെയ്ത് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അല്ലേ കുറെ പേര്
ഉം ഉം. ഉം കൊറേ പേര് കൊറേ കൊറേ ഇൻഫ്ലുവൻസേഴ്സ് ഉണ്ടല്ലോ ഇപ്പൊ.
ആ അങ്ങനെ കുറെ പേര് ഇതിനു വേണ്ടി അഭിപ്രായം പറയാൻ വേണ്ടിയും ഈ ഇൻസ്റ്റയിലൊക്കെ ഇപ്പോൾ വളരെ സജീവമായിട്ടുണ്ട്.
ഉം.
അതിൽ ഏറ്റവും ആ, എനിക്ക് തോന്നുന്നത് ഏറ്റവും ഒടുവിലായിട്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് എനിക്ക് കുറച്ച് സന്തോഷം തോന്നുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മുടെ നസ്രിയ സുൽത്താന ഇൻസ്റ്റാഗ്രാമിലൊക്കെ നല്ല വീഡിയോസൊക്കെ ചെയ്യുന്നുണ്ട്, പ്രൊമോഷൻ വീഡിയോസ് ഉണ്ട്, നല്ല എന്താ പറയുക നല്ല റീൽസ് ചെയ്ത ഒരു കുട്ടി, നല്ല പെർഫോമറാണ്.
ഉം. ഉം ഇൻഫ്ലുവൻസർ. ഉം. ഉം.
അപ്പം നല്ല വ്യൂവേഴ്സ് ഉണ്ട്, ഫോളോവേഴ്സ് ഉണ്ട്.
ഉം.
പക്ഷെ ഇടയ്ക്ക് അവരുടെ വ്യക്തി ജീവിതവുമായി ബന്ധപ്പെട്ട് ചില പ്രശ്നങ്ങൾ വന്നിരുന്നു, ശ്രദ്ധിച്ചിരുന്നോ?
ആ, പിന്നെ രണ്ടാമത് മാരേജ് ചെയ്ത കുട്ടിയല്ലേ?
അവരുടെ വിവാഹം, അതെ അതെ, അവർ രണ്ടാമതൊരു വിവാഹം ചെയ്തു.
ആ.
നസ്രിയ സുൽത്താന പേര് പോലെ തന്നെ അറിയാം, ഒരു ഇസ്ലാം മത വിശ്വാസിയാണ്.
ആ.
ഇസ്ലാം മതവിശ്വാസി എന്ന് പറയാൻ പ- ആ അതെ, അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അല്ല, ഇസ്ലാം മതത്തിൽ ജനിച്ചു. ഉം ഉം. ജനിച്ച കുട്ടി. ആ.
ആ ഇസ്ലാം മതത്തിൽ ജനിച്ചൊരു കുട്ടി.
ഉം.
ഉം, പക്ഷെ അവര് ആ മതമായിട്ട് ആ വലിയ ഒരു ആ, വിശ്വാസമായിട്ടൊന്നുമല്ല മുന്നോട്ട് പോകുന്നത്.
ഉം ഉം.
അവരൊരു ഹിന്ദുവിനെ കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചു. ആ.
അപ്പൊ കല്യാണം കഴിച്ചപ്പോൾ ഭയങ്കര വിഷയമായിരുന്നു. പിന്നീട് ഇവർ ഇവർക്കെതിരെ ഭയങ്കര കമന്റുകളും ആ, എന്താ പറയാ, നരകത്തിലെ വിറക് കൊള്ളി എന്നൊക്കെയാണ് ചില ആളുകൾ പറയാ.
അത് ഉണ്ടാവും. ആ, ഇനി മരിച്ചാൽ എന്തുണ്ടാവുംന്ന് അറിയില്ല.
ആ
ഇ- ഇവരുടെ ഖബർ ജീവിതം ആലോചിച്ച് എനിക്ക് എ- അവർക്ക് ടെൻഷൻ ആവുന്ന അങ്ങനെയൊക്കെ കൊറേ കമന്റ്സ് ഉണ്ടായിരുന്നു.
അതെ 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 അത് അങ്ങനെയാണ് ചില ആളുകൾ, ചില മത മതം മാത്രം രാവിലെ മുതൽ കഴിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ, അത് എല്ലാ വിഭാഗത്തിൽപ്പെട്ട ആളുകളുണ്ട്.
വിശ്വസിക്കണം. ആ.
ഇതേ ഏഹ്, ആളുകൾ അവരുടെ മതത്തിലേക്ക് ഒരാളെ വരികയാണെങ്കിൽ ആ ഹാർദമായി സ്വാഗതം ചെയ്യും.
പോന്നോട്ടെ.
ഏഹ് അതാണ് ഇതിന്റെ തമാശ.
ആ.
അത് ഏത് മതമായാലും അങ്ങനെയാണ്. അ- അല്ല അല്ല, എല്ലാ മ- എല്ലാ മതവും അങ്ങനെയാണ്.
അല്ല, എ- എല്ലാ ഒരു മതത്തെ മാത്രം പറയല്ല, എല്ലാരും അങ്ങനെ തന്നെയാ. ഉം.
ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഭയങ്കര സന്തോഷവും, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് പോകുമ്പോൾ ഭയങ്കര ദുഃഖവും, ഏഹ് നരകത്തിലെ വിറക് കൊള്ളി എന്നൊക്കെ പറയും.
ഉം. അവര് കുറ്റം ചെയ്തവരും. അതെ.
അപ്പൊ ഇപ്പോഴും ഇവരെ ഇങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്ന ആളുണ്ട്. അന്ന് ആ ചിത്രം ഞാൻ കണ്ടിരുന്നു. പിന്നെ ഇവരുടെ ഇന്റർവ്യൂ കണ്ടിരുന്നു. ഇവരുടെ ജീവിതം എങ്ങനെയായിരുന്നു. ഒരു യത്തീമായി, യത്തീം അറിയാലോ, ഒരു അനാഥയായി ഒരു യത്തീം ഖാനയിൽ വളർന്ന ഒരു കുട്ടി.
ആ, അതെ. ആ.
അവര് പിന്നീട് കുറേയേറെ ആ, തിക്ത അനുഭവങ്ങൾ അവർക്കുണ്ടായി. പിന്നീട് ഒരു കല്യാണം കഴിഞ്ഞു, അതും ചെറിയ പ്രായത്തിൽ.
ഉം.
ഇപ്പൊ അവർക്കൊരു മകനുണ്ട്.
ഉം.
അപ്പം ഏർ, അതിനിടയിലാണ് ഇവരുടെ ജീവിതത്തിൽ മറ്റൊരാൾ വരുന്നത്. അത് ജാതി മതവും നോക്കിയിട്ടല്ല, അവർക്ക് ഇഷ്ടപ്പെട്ടൊരു കല്യാണം, സുഖമായിട്ട് ജീവിക്കുന്നു.
ഉം. ഇപ്പൊ സുഖമായിട്ട് ജീവിക്കുന്നല്ലോ.
അവര് കഴിഞ്ഞ ദിവസം ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്, ഭർത്താവ് ഒത്തുള്ള മൂന്ന് പേര്, അതായത് ഭർത്താവ്, നസ്രിയ സുൽത്താന, മകൻ, അവരൊത്തുള്ള സന്തോഷ നിമിഷങ്ങൾ.
ഉം. മകൻ. ഉം.
അതൊക്കെ കണ്ടപ്പോ എനിക്ക് ഭയങ്കര ഒരു സ- എന്താ പറയാ, ഭയങ്കര സന്തോഷം തോന്നി.
സന്തോഷം.
കാരണം ഇവരെ ഉം,
പക്ഷേ ഓ, അത് മറ്റേ മനസ്സിൽ പലതും പറഞ്ഞിട്ട് ഈ കമന്റ് ബോക്സ് നിറയ്ക്കുന്നവരാണല്ലോ കൂടുതലും.
ഉം,
അതുപോലെ ഇപ്പൊ ചേട്ടനെ പോലെ എല്ലാവർക്കും സന്തോഷം വരണമെന്നില്ല. എല്ലാവരും അവരെ പേഴ്സണലായി അറിയുന്ന വളരെ കുറച്ച് ആളുകളല്ലേ ഉണ്ടാവുള്ളൂ ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്ന.
ആ, തീർച്ചയായും. അന്ന് ആ കല്യാണം കഴിഞ്ഞു, അവരൊരു പോസ്റ്റ് ഇട്ടപ്പോൾ ഭയങ്കര വിവാദമായിരുന്നു.
ഉം ഉം.
അപ്പൊ അന്ന് ഇത് കൂടുതൽ കാലം പോവില്ല ഈ ബന്ധം എന്നൊക്കെ പറഞ്ഞ ആളുകളാണ്. പക്ഷെ ഇപ്പോഴും ഇടുന്നുണ്ട്. ഇപ്പൊ ഒരു ഇന്നലെ ഞാൻ ഒരു കമന്റ് കണ്ടപ്പോ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി.
ആ. ഉം.
അതിൽ പറയുന്നത് എങ്ങനെയാണ്, ഇപ്പൊ ബി ജെ പിക്കാരുടെ ബി ജെ പിക്കാരുടെ വണ്ടിയാണല്ലോ, ഒരു ഒരു ലേ ഒരു സ്ത്രീയെ വണ്ടി എന്ന് വിളിക്കുന്നത് ഏതർത്ഥത്തിലാണെന്നുള്ളത്, അത് ദ്വയാർത്ഥ പ്രയോഗ പ്രയോഗമാണെന്നുള്ളത് ആർക്കും മനസ്സിലാവും.
ആ. അതെ. ഉം. ഉം.
അങ്ങനെ വിളിക്കുന്ന ആളുകൾ ഇപ്പോൾ ഉണ്ട്. അപ്പോഴും ഇവരുടെ ഉള്ളിൽ ആ ഇപ്പോഴും മതം ആ രീതിയിലാണ്. അവര് ഹാപ്പി ആയിട്ട് ജീവിക്കാം.
ആണ്.
ലക്ഷദ്വീപിലാണ്, ലക്ഷദ്വീപ്.
ഉം. കുറച്ചൊന്നല്ല, നല്ലോ ഈ മതം പറയുന്നവരാ. നമ്മള് കമന്റ് ബോക്സ് ഒക്കെ തുറന്നാൽ തന്നെ കാണുന്നത്.
ഉം. തീർച്ചയായും.
ഇപ്പൊ ആ, ഇവരുടേന്നല്ല, മാരേജിന്റെ കാര്യത്തേക്ക് കടക്കുകയാണെങ്കിൽ മതം മാറണമെന്നില്ല.
അതെ കാ
ഒരാളൊരു സെക്കൻഡ് മാരേജ് കഴിച്ചാലോ ആ ആ അങ്ങനെയൊക്കെ പറയാം.
അതെ അതെ കാവ്യ മാധവൻ അല്ലേ?
അത് ഒരു സെക്കൻഡ് മാരേജ് ആയാൽ തന്നെ ആളുകൾ കമന്റ് ചെയ്യുന്നത് അല്ലെങ്കിൽ അവര് കാണുന്നത് വേറൊരു കണ്ണിലൂടെ, അതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല.
തീർച്ചയായും. ഇവരെ ഇവരൊക്കെ ഇപ്പോഴും ഞാൻ കാവ്യമാധവന്റെ കാര്യം പറഞ്ഞപ്പോഴാണ് ഞാൻ ഞാനതിനൊരു അല്ല ഞാനതിനൊരു റിപ്ലൈ ഇട്ടതിന്റെ ഒരു ഇത് പറയാ.
ഉം. അല്ല, ഇപ്പൊ കാവ്യമാധവ ദിലീപ്
ഒരു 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 പേര് കണ്ടിട്ട് ഒരു ചേച്ചിയാണ്.
ആണോ?
ചേച്ചി നിന്നോട് നിന്നെ ആ നിന്നെ ഞാൻ വെറുത്തുപോയി, അല്ല അരിക നിന്നെ ഞാൻ വെറുത്തുപോയി, നീ മഞ്ജു വാര്യരെ ചതിച്ചവളാണത്.
ഫേക്ക് അക്കൗണ്ട് ആവും, ഫേക്ക് അക്കൗണ്ട് ആവും, ചേച്ചി ഒന്നും ആവത്തില്ല. ആ.
അപ്പൊ ഞാനായാലും കമന്റ് ഇട്ടോ, മഞ്ജു വാര്യറും ദിലീപും ഡൈവേഴ്സ് ആയതിനു ശേഷമാണ് ഇവർ കല്യാണം കഴിക്കുന്നത്.
ഉം.
ഏഹ് അത് മാത്രമല്ല മഞ്ജു വാര്യരുടെ മകൾ ഇപ്പോഴും ഈ കാവ്യ മാധവനൊപ്പമാണ്.
കല്യാണം കഴിക്കുന്ന ആ. ആ അതെ. പിന്നെ ഞാൻ ഇപ്പടുത്തൊരു പോസ്റ്റ് കണ്ടായിരുന്നു.
പിന്നെ വല്ലവന്റെ ജീവിതത്തിൽ കയറി നമ്മൾ അഭിപ്രായം പറയണം, അവരിപ്പോ ഹാപ്പി ആയിട്ട് ജീവിക്കുക.
ഇപ്പടുത്ത് മക മകളുടെ ഒരു ഫോട്ടോ ഇട്ടപ്പോ പറഞ്ഞായിരുന്നു, കല്യാണം കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോക്കും കാവ്യനായി അടി അടുക്കുമ്പോ മകള് നിന്നെ വിട്ടു പോവും, വീണ്ടും മഞ്ജുവിന്റെ അടുത്തേക്ക് പോകും എന്നൊക്കെ പറഞ്ഞായിരുന്നു.
ഉം. ഉം, അതെ
ഇപ്പൊ അവരുടെ കല്യാണം കഴിഞ്ഞിട്ട് എന്തോ ഒൻപത് വർഷം എന്തോ ആയി. ഇപ്പോഴും മകള് കൂടെ ഉണ്ട്.
തീർച്ചയായും. മകള് മകള് കൂടുതലാണ് കൂടെ.
രണ്ടു മക്കളെയും, പുതിയ ഇപ്പത്തെ കാവ്യയിലെ മകളെയും മറ്റേ മകളെയും നന്നായിട്ട് നോക്കുന്നുണ്ട്.
ഇത് അവർ അവരുടെ ജീവിതം ജീവിക്കുന്നു.
ഉം.
ഏഹ് ഈ ഓക്കെ അല്ല പ്രശ്നം അത് അവരുടെ സ്വകാര്യതയല്ലേ.
ഏ, അതല്ല, ഇനിയിപ്പോ ജീവിക്കണ്ട, പ്രശ്നം ഉണ്ടായിക്കോട്ടെ, അത് അവരുടെ ഫാമിലി. ആ, അതിനിപ്പോ ആളുകൾക്ക് എന്താ?
ആ അത് അത് ഈ നസ്രിയ സുൽത്താനയുടെ കാര്യമായാലും കാവ്യ മാധവനായാലും നാളെ ഇപ്പം മറ്റൊരാളുടെ വിവാഹ ജീവിതമായാലും ഇവർക്ക് നമ്മൾ കാണുന്നവർക്ക് ഒരു പരിധിവരെ അഭിപ്രായം.
ഉം. അതെ, അവര് അവരിനി വിഷമിച്ചോട്ടെ സന്തോഷിച്ചോട്ടെ, അതിലിപ്പോ നമുക്ക് പേഴ്സണലി നോവാനും വേണ്ടിയിട്ട് എന്താണ് ഇത്ര മാത്രം ഉള്ളതെന്ന് മനസ്സിലാവുന്നത്.
തീർച്ചയായും തീർച്ചയായും. അതുകൊണ്ട് തന്നെ മാത്രമല്ല ചതിച്ചു, മഞ്ജു വാര്യരെ ചതിച്ചു എന്നൊക്കെയാണ്. ഈ ഡൈ അല്ല അല്ല അവർ പറയുന്നതിൽ കാര്യമുണ്ട്.
മഞ്ജു വാര്യര് നമ്മുടെ സ്വന്തക്കാരെ പോലെ.
മഞ്ജു വാര്യരെ ഡൈവേഴ്സ് ചെയ്യാതെയാണ് കാവ്യ മാധവൻ കല്യാണം കഴിച്ചെങ്കിൽ നമുക്ക് ആ വാദം അംഗീകരിക്കാം.
ആ ആ ആ. ഉം.
അപ്പൊ അവരവരുടെ ജീവിതം ജീവിക്കട്ടെ. നസ്രിയ സുൽത്താനെ ഹാപ്പി ആയിട്ടാണ് ജീവിക്കുന്നത്.
അല്ല, ഇപ്പൊ ഇന്റർവ്യൂസിലാണെങ്കിൽ മഞ്ജു മഞ്ജു പറയണ എന്താ, എനിക്ക് അതിനെ പറ്റി പറയാൻ താല്പര്യമില്ല, അദ്ദേഹം അവരുടെ ലൈഫായി ജീവിച്ചോട്ടെ.
കാവ്യ മാധവൻ
ദിലീപും പറയണത് മഞ്ജു നല്ലൊരു വ്യക്തിയാണ്, അവൾ അവളുടെ ജീവിതം ജീവിച്ചോട്ടെ.
പിന്നെ അതെ അതെ.
പിന്നെ ഈ കാണുന്നവർക്കും ആ, ബാക്കിയുള്ളവർക്ക് എന്താണ് പ്രശ്നം എന്നാ നമുക്ക് മനസ്സിലാ-
പിന്നെ പണ്ടൊരു ഇന്ദ്രൻസിന്റെ ഒരു സിനിമയിൽ ഇന്ദ്രൻസ് ഒരു പോസ്റ്റ്മാനാണ്.
ഉം.
അപ്പം പോസ്റ്റ് കാർഡിൽ കത്തയക്കുന്നത് വായിക്കുന്നുണ്ട് ഇന്ദ്രൻസ്.
ആ.
ഇത് അപ്പം ഇങ്ങനെ എടുത്തിട്ട് ഇത് ഏത് ദാരിദ്ര്യവാസിയായി പോസ്റ്റ് കാർഡിൽ കത്തയക്കുന്നത്. അപ്പം ഇവിടെ എല്ലാവർക്കും സുഖം, അവിടെ എല്ലാവർക്കും സുഖം. അപ്പം ഇന്ദ്രൻസ് സ്വയം ചോദിക്കുന്നുണ്ട്, പിന്നെ ഇത് കൊണ്ടു നടക്കുന്ന എനിക്കാണ് അസുഖം മറ്റേ അത് കീറിക്കളയുന്നുണ്ട്.
ആ.
അതേപോലെയുള്ളൂ അവരവരുടെ സുഖത്തിൽ ജീവിക്കുന്നുണ്ട്. പിന്നെ ഇത് കണ്ടിരിക്കുന്നത് അവക്കാണ്, അല്ലെങ്കിൽ നമ്മൾ അല്ല ചിലർക്ക് കുത്തിത്തിരിപ്പുണ്ടാകും അല്ലേ?
അതെ. അതിപ്പോ കൊറേ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്നിട്ട് ഇങ്ങനെ മറ്റുള്ളവരുടെ ലൈഫ്, സ്വന്തം ലൈഫ് ഇതാക്കുന്നവരാണ്.
തീർച്ചയായും. എന്തായാലും അത് നല്ല നല്ലൊരു പ്രവണതയല്ല.
അതെ,
നസ്രിയ സുൽത്താനെയും കാവ്യ മാധവനും ഇനി നാളെ വേറെ ആരെങ്കിലും, അല്ലെ നാട്ടിൻപുറത്തെ നാട്ടിൻപുറത്ത് ആരെങ്കിലും ഒക്കെ രണ്ടാം വിവാഹം കഴിച്ചിട്ട് അവർ ഹാപ്പിയായി ജീവിച്ചോട്ടെ.
അവര് ജീവിച്ചോട്ടെ. നമ്മളാദ്യം നമ്മുടെ ജീവിതം നോക്കുക, എന്നിട്ട് മറ്റുള്ളവരെ നോക്കാം.
നമ്മളെന്തിനാ ഇടപെടുന്നത്? തീർച്ചയായും.